ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് നമ്മുടെ റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് ചെയ്യാൻ പറ്റുന്ന ടിപ്പുകളാണ് കേട്ടോ. അപ്പോൾ ഈ റബ്ബർ ബാൻഡ് ഉപയോഗിച്ച് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ ഒരു ടിപ്പ് നമ്മുടെ ഫോണിൻ്റെ ചാർജറിൽ നിന്ന് നമുക്ക് തന്നെ ഒന്ന് തുടങ്ങാം കേട്ടോ. അപ്പോൾ അതാ ഇതുപോലെ കണ്ടോ, ഒട്ടി പിടിച്ചെടുക്കുന്ന റബ്ബർ ബാൻഡ് ഇതുപോലെ ഇങ്ങനെ ഒട്ടി പിടിച്ച് കിടക്കാതിരിക്കാൻ നമുക്ക് ചെയ്യാൻ പറ്റുന്നത് റബ്ബർ ബാൻഡ് ഇങ്ങനെ കൂട്ടിയിടുന്ന സമയത്ത് ഒരല്പം പൗഡർ അതിലിട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതുപോലെ റബ്ബർ ബാൻഡ് തമ്മിൽ തമ്മിൽ ഒട്ടി പിടിക്കില്ല കേട്ടോ. അത് ശ്രദ്ധിച്ചാൽ മതി. ഇനി നമുക്ക് ആദ്യത്തെ ടിപ്പിലേക്ക് കടക്കാം. നമ്മുടെ ചാർജർ ഉണ്ടല്ലോ, ഫോണിൻ്റെ ചാർജറൊക്കെ നമ്മളിതാ ഇതുപോലെ അലക്ഷ്യമായിട്ടാണ് ഉണ്ടാകാറ്, ഇതുപോലെ ഇടും. അപ്പോൾ നമ്മൾ എവിടെയെങ്കിലുമൊക്കെ കൊണ്ടുപോകുന്ന സമയത്ത് വേഗം നമ്മൾ ഇതുപോലെ ഒന്ന് ചുരുട്ടി എടുക്കാറാണ്. പക്ഷെ എന്നാലും ചുരുട്ടി എടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് നേരം കഴിഞ്ഞ് വിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സാധാരണ രീതിയിൽ തന്നെ നമുക്ക് കണ്ടോ ഇതുപോലെ അഴിഞ്ഞു പോകാറുണ്ട്. അപ്പം നമുക്ക് പറ്റിയൊരു ടിപ്പാണ് നമ്മുടെ ഈ റബ്ബർ കൊണ്ട് നമുക്ക് ഒരു ടിപ്പ് ചെയ്യാം. ഇതുപോലെ നല്ല രീതിയിൽ നമ്മളിതാ ഇതുപോലെ ചുറ്റി വെച്ചതിന് ശേഷം ഒരു റബ്ബർ ബാൻഡ് ഇതാ ഇതുപോലെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കണ്ടോ അതവിടെ കിടന്നോളും. നമ്മുടെ ബാഗിലാണെങ്കിലും എവിടെയാണെങ്കിലും നമുക്ക് സൂക്ഷിക്കാൻ വളരെ പെർഫെക്റ്റ് ആണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇത് ഊരിയെടുക്കേണ്ട ആവശ്യമില്ല. അതായത് നമ്മുടെ ആവശ്യത്തിന് നമുക്ക് ആവശ്യം കഴിഞ്ഞാലും അഥവാ നമ്മളത് ഊരിയെടുത്താലും കഴിഞ്ഞാലും കണ്ടോ ഇതുപോലെ നമുക്ക് നമ്മുടെ ചാർജറിൽ തന്നെ ഒരു റബ്ബർ ബാൻഡ് ഇട്ട് വെക്കുന്നത് നന്നായിരിക്കും. ഇത് നമുക്ക് വേഗം എളുപ്പത്തിൽ നമുക്ക് വയറ് ചുറ്റിയെടുക്കാനോ അതിലേക്ക് ഫിറ്റ് ചെയ്യാനൊക്കെ നമുക്ക് വളരെ യൂസ്ഫുൾ ആണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇതിലൊരു റബ്ബർ ബാൻഡ് ഇട്ട് വെച്ച് കൊടുക്കാം കേട്ടോ. ഇതിങ്ങനെ വെച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാവുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് മറ്റൊരു ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ സാനിറ്റൈസർ അതുപോലെ തന്നെ ഹാൻഡ് വാഷ് ഒക്കെയാണ്. അതൊക്കെ കുട്ടികളുള്ള വീടുകളിൽ കൂടുതലായിരിക്കും ഇതിൻ്റെ ക്വാണ്ടിറ്റി. ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോഴേക്കും നമുക്ക് കൂടുതൽ എമൗണ്ട് പുറത്തേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റിയ ടിപ്പ് എന്ന് പറയുന്നത് നമ്മുടെ ഈ റബ്ബർ ബാൻഡ് ഉണ്ടല്ലോ, അപ്പോൾ ഞാൻ ഒരു റബ്ബർ ബാൻഡ് എടുത്തതിന് ശേഷം ഇത് കണ്ടോ ഇതുപോലെ ഒന്ന് ഇട്ട് കൊടുക്കാം. ജസ്റ്റ് ഒരു രണ്ട് റൗണ്ട് വെച്ചതിന് ശേഷം ഇതുപോലെ ഒരു റൗണ്ട് ഉള്ളിലേക്ക് വെച്ച് പിന്നെ ഒരു റൗണ്ടും കൂടി നമുക്കൊന്ന് ചുറ്റി കൊടുക്കാം. ഇത് അത് കണ്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇനി കൂടുതൽ വളരെ എമൗണ്ട് ക്വാണ്ടിറ്റി കുറവ്, വളരെ കുറവ് വരുന്നുണ്ടെങ്കിൽ രണ്ട് മൂന്ന് പ്രാവശ്യം നമുക്ക് ഇതുപോലെ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ പ്രസ് ചെയ്യുമ്പോൾ അധികമായി നമുക്ക് പുറത്തേക്ക് വരില്ല കേട്ടോ. അപ്പോൾ ഇത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പോൾ കണ്ടോ, കുട്ടികളുള്ള വീട്ടിലൊക്കെ ഇതുപോലെ 2-3 പ്രാവശ്യം നമുക്ക് നമ്മുടെ റബ്ബർ ബാൻഡ് ഒന്ന് ചുറ്റി വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ കൂടുതൽ വരുന്ന ഹാൻഡ് വാഷ് ആയിക്കോട്ടെ സാനിറ്റൈസർ ആയിക്കോട്ടെ നമുക്കത് കൺട്രോൾ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ കുട്ടികളൊക്കെ ഇതിൽ മുടിക്ക് ഇടുന്ന സമയത്ത് തീർച്ചയായും ഇതുപോലെ ഡ്രൈ ആയിരിക്കുമ്പോൾ ഇടാതിരിക്കാൻ ശ്രദ്ധിക്കണം കേട്ടോ. കാരണം മുടി അടക്കം പോകുന്നൊരു പ്രവണത ഉണ്ടാകും റബ്ബർ ഇതുപോലെ ഡ്രൈ ആയിരിക്കുമ്പോൾ. അപ്പോൾ കുറച്ചൊരു അല്പം എണ്ണ ഇതിൽ പുരട്ടിയതിന് ശേഷം മാത്രം മുടിക്ക് ഇടാണെങ്കിൽ യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. അല്ലെങ്കിൽ മുടി അടക്കം ഇതിൻ്റെ കൂടെ പറഞ്ഞു പോകും.